Welcome to Feel Good Show. ഇന്ന് നമ്മുടെ അതിഥി നമുക്കേറെ പ്രിയപ്പെട്ട കലാകാരി സീമ ജി നായർ. സീമ ചേച്ചി, welcome.
നമസ്കാരം.
നമസ്കാരം ചേച്ചി.
ഉം.
ഈ പ്രോഗ്രാമിന് എന്ത് പേരിടണമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ കുറേയധികം പേരുകൾ മനസ്സിൽ വന്നു.
വന്നു. ഉം.
അവസാനം തിരഞ്ഞെടുത്തത് ഫീൽ ഗുഡ് ഷോ എന്നാണ്.
ആ,
കാരണം നമ്മൾ ഇന്ന് കൂടുതൽ അഭിമുഖങ്ങളിൽ ഒരു പക്ഷേ ചർച്ച ചെയ്യപ്പെട്ട് കാണുന്ന കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ ഗോസിപ്പുകൾ, അതിന് പുറകെ പോകുന്നതിനേക്കാൾ നല്ല രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ, ഫീൽ ഗുഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാമല്ലോ എന്ന് കരുതി.
നല്ലത്, തീർച്ചയായിട്ടും. അതെ
അപ്പോൾ വരുന്ന അതിഥികളും അവരുടെ ജീവിതത്തിൽ സ്വന്തം അനുഭവങ്ങളിൽ അത്രയും ഫീൽ ഗുഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉള്ളവരാകുമ്പോൾ കൂടുതൽ സന്തോഷം.
അതെ
അങ്ങനെ ഒരാളാണ് ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന സീമ ചേച്ചി. കാരണം ചേച്ചി ഇപ്പോൾ അഭിനയം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട തൊഴിൽ മേഖല എങ്കിലും അതിനോടൊപ്പം തന്നെ ജനസേവനം, മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ഒരു ഉത്തരവാദിത്തമായി കണ്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ
അപ്പം അത് നൽകിയിട്ടുള്ള ഫീൽ ഗുഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഏതൊക്കെയാണ് ഏറ്റവും പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റാവുന്നത്?
അതെ. അല്ല, ഇവിടെ ഇപ്പം നമ്മൾ മൂന്ന് പേർക്ക് വീട് എന്നുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്
മൂന്ന് പേർക്ക് ഈ വീടെന്നുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു നേരത്തെ ആഹാരത്തിനോ അല്ലെങ്കിൽ ഒരു രോഗിയുടെ കാര്യത്തിനോ അല്ലെ ഒരു കിഡ്നിയുടെ ഒരു കാര്യത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലെ ഒരു ക്യാൻസർ പേഷ്യൻ്റ്, അവരുടെ അപ്പോഴത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മളെ സമീപിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഒരു ഏറ്റവും നല്ല ഒരു നിമിഷമുണ്ട്. ഒരു കാരണം ദൈവമേ ഞങ്ങൾക്കിപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ഇത് കിട്ടിയല്ലോ എന്ന് അവരുടെ ഉള്ളിൽ തോന്നുമ്പോൾ അറിയാതെ അവർ നമ്മുടെ നമ്മുടെ പുറത്തേക്ക് അത് വന്നു പോകും.
ഉവ്വ്.
ആ വന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, ആ നല്ല നിമിഷങ്ങൾ ഇതുപോലെ ഇഷ്ടം പോലെ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കണം.